ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിംജിത്ത്. നമ്മളിന്നുള്ളത് ഗുജറാത്തിലെ Ahmedabad ഇൽ സബർമതി നദിക്കരയിലെ സബർമതി ആശ്രമത്തിലാണ്. Sabarmati Ashram എന്ന പേര് കേൾക്കാത്തവരായി ആരെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആശ്രമത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് പറയാം. ആശ്രമത്തിനുള്ളിൽ നിരവധി ചെറുതും വലുതുമായ കെട്ടിടങ്ങളും കുടിലുകളുമുണ്ട്. ഹൃദയകുഞ്ച് ആണ് ഈ ആശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിടം. ഗാന്ധിജിയും കസ്തൂർബായും ഇവിടെയാണ് താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ ഇതായിരുന്നു ഗാന്ധിജിയുടെ വാസസ്ഥലം. ഈ കെട്ടിടത്തിന് ആറ് മുറികളുണ്ട്. ഗാന്ധിജിയുടെ മുറി, കസ്തൂർബായുടെ മുറി, അതിഥികൾക്കായുള്ള മുറി, അടുക്കള, സ്റ്റോർ റൂം, പിന്നെ സെക്രട്ടേറിയറ്റ് എന്നറിയപ്പെടുന്ന ഓഫീസ് റൂം. അടുത്തത് മഗൻ നിവാസ് ആണ്. മഗൻലാൽ ഗാന്ധി ഗാന്ധിജിയുടെ മരുമകൻ ആയിരുന്നു. മഗൻലാലിനെ ഗാന്ധിജി ആശ്രമത്തിന്റെ ആത്മാവ് എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ന് കാണുന്ന രീതിയിലുള്ള ചർക്കകൾ രൂപകൽപ്പന ചെയ്തത് മഗൻലാൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മരിക്കുന്നതുവരെ അദ്ദേഹമായിരുന്നു ആശ്രമത്തിന്റെ മാനേജർ. മൂന്നാമത്തെ കെട്ടിടം വിനോബ ഭാവെ കുടീർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വിനോബ ഭാവെ ആയിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ മീരാബെൻ എന്നറിയപ്പെടുന്ന മാഡലിൻ സ്ലാറ്റ് എന്ന ബ്രിട്ടീഷ് യുവതിയാണ് ഇവിടെ താമസിച്ചത്. നന്ദിനി എന്നു പേരുള്ള ഒരു അതിഥി മന്ദിരവും ഉദ്യോഗ് മന്ദിർ എന്നു പേരുള്ള ഒരു ചെറുകിട സംരംഭക യൂണിറ്റും ഇവിടെയുണ്ട്. സോമനാഥ് ഛത്രാലയ എന്ന കെട്ടിടം ആണ് ഏറ്റവും വലുത്. ഇതിൽ നൂറിലധികം മുറികളുണ്ട്.
ഇതൊക്കെയാണെങ്കിലും ഇന്ന് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് പത്തിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഗാന്ധി സ്മാരക മ്യൂസിയമാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് മ്യൂസിയത്തിന്റെ പ്രവർത്തന സമയം. എൻട്രി ഫീസ് ഒന്നും തന്നെയില്ല. വലിയ ഗ്രൂപ്പുകളും സ്കൂൾ ടൂറുകളും ഒക്കെ ആണെങ്കിൽ മുൻകൂട്ടി അറിയിച്ചാൽ ഗൈഡിന്റെ സേവനം ലഭ്യമാക്കുന്നതാണ്. ഇതും സൗജന്യമാണ്. മ്യൂസിയത്തിന് മൂന്ന് ഗാലറികൾ ആണ് ഉള്ളത്. ആദ്യത്തേത് ഗാന്ധി ഇൻ Ahmedabad എന്ന് പേരിട്ടിരിക്കുന്നു. ഇതിൽ വിവിധ കലാകാരന്മാർ വരച്ച അമ്പത് ക്യാൻവാസുകൾ ആണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ ഗാന്ധിജിയുടെ ജീവിത മുഹൂർത്തങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. അടുത്തത് my life is my message എന്ന ഗാലറിയാണ്. മൂന്നാമത്തേത് പെയിന്റിംഗ് ആൻഡ് ഫോട്ടോഗ്രാഫ് ഗാലറിയാണ്. ഇനി സബർമതി ആശ്രമത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മടങ്ങിയെത്തിയ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ആശ്രമം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മെയ് ഇരുപത്തഞ്ചിന് Ahmedabad ഇലെ കൊച്രാബ് പ്രദേശത്ത് ആയിരുന്നു സ്ഥാപിക്കപ്പെട്ടത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ഇന്ത്യയിൽ എവിടെയാണ് തന്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് ഗാന്ധിജി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഹരിദ്വാറിലും കൊൽക്കത്തയിലും ആശ്രമം സ്ഥാപിച്ച് പ്രവർത്തിക്കാൻ സുഹൃത്തുക്കൾ പലരും ഗാന്ധിജിയെ നിർബന്ധിച്ചു. പക്ഷേ ഗാന്ധിജിക്ക് താല്പര്യം രാജ്കോട്ടായിരുന്നു. ഒരു യാത്രാമധ്യേ Ahmedabad ഇൽ എത്തിയപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് അവിടെ സ്ഥിരതാമസം ആക്കാൻ അഭ്യർത്ഥിച്ചു. ആശ്രമത്തിന് വേണ്ട സ്ഥലം നൽകാനും ചിലവുകൾ വഹിക്കാനും അവർ തയ്യാറായിരുന്നു. ഗുജറാത്തി ഭാഷ സംസാരിക്കുന്ന പ്രദേശം ആയതിനാലും നിരവധി മിൽ തൊഴിലാളികൾ ഉള്ളതിനാലും പരുത്തി നൂൽ നൂൽക്കുന്ന നിരവധി കുടിൽ വ്യവസായ യൂണിറ്റുകൾ ഉള്ളതിനാലും ഗാന്ധിജി Ahmedabad ഇൽ ആശ്രമം നിർമ്മിക്കാൻ തീരുമാനിച്ചു.
ജീവൻലാൽ ദേശായി എന്ന ഒരു വക്കീൽ തന്റെ ബംഗ്ലാവ് ആശ്രമത്തിനായി വിട്ടുകൊടുത്തു. ആശ്രമത്തിന്റെ പേരിടൽ ആയിരുന്നു അടുത്ത പരിപാടി. നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. സേവാശ്രം, തപോവൻ തുടങ്ങിയവ അവയിൽ ചിലതായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ പരീക്ഷിച്ച് വിജയിച്ച Satyagraha ഇന്ത്യയിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുകയായിരുന്ന ഗാന്ധിജിക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടിയിരുന്നില്ല. അദ്ദേഹം ആശ്രമത്തിന് Satyagraha ആശ്രമം എന്ന് പേരിട്ടു. ആശ്രമത്തിന്റെ സ്ഥാപന സമയത്ത് ഇരുപത്തഞ്ച് സ്ത്രീ പുരുഷന്മാരായിരുന്നു ആശ്രമത്തിലെ അന്തേവാസികൾ. ആശ്രമം തുടങ്ങി കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഹരിജൻ കുടുംബം ആശ്രമത്തിൽ താമസിക്കാൻ സന്നദ്ധത അറിയിച്ചു. ദുദാബായ്, ബാനി ബെൻ, അവരുടെ മകൾ ലക്ഷ്മി എന്നിവരെ ഗാന്ധിജി സന്തോഷപൂർവ്വം സ്വീകരിച്ചു. പക്ഷേ ഈ ഒരു ചുവടുവെപ്പ് പല പൊട്ടിത്തെറികൾക്കും കാരണമായി. ആശ്രമത്തെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടിരുന്ന സുഹൃത്തുക്കൾ അതൃപ്തി അറിയിച്ചു. ഏറ്റവും വലിയ പ്രശ്നം ആശ്രമം സ്ഥിതി ചെയ്തിരുന്ന ബംഗ്ലാവിലെ കിണറിൽ നിന്നും വെള്ളം എടുക്കുന്നതിലായിരുന്നു. ഗാന്ധിജി ഈ എതിർപ്പുകൾ അവഗണിച്ചു. പക്ഷേ അത് ആശ്രമത്തിലേക്കുള്ള സാമ്പത്തിക സഹായം നിലയ്ക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു.
Take a photo of it. See here, Arjun.
എന്തൊക്കെയായാലും ഇനി Ahmedabad ഇൽ തന്നെ തുടരുമെന്ന് ഗാന്ധിജി ഉറപ്പിച്ചു പറഞ്ഞു. ആവശ്യമെങ്കിൽ ഹരിജനങ്ങളുടെ താമസ സ്ഥലത്ത് പോയി താമസിക്കും എന്നും പ്രഖ്യാപിച്ചു. ആശ്രമത്തിന്റെ സാമ്പത്തിക ഭദ്രത തികച്ചും തകർന്നിരുന്നു. ഒരു ദിവസം അജ്ഞാതനായ ഒരാൾ കാറിൽ വന്ന് ഗാന്ധിജിയെ കാണുകയും അടുത്ത ദിവസം സഹായം എത്തിക്കാൻ എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ സേവകർ പതിമൂവായിരം രൂപ ഗാന്ധിജിയെ ഏൽപ്പിച്ച് തിരിച്ചുപോയി. ആശ്രമത്തിൽ ഹരിജനങ്ങൾ താമസിക്കുന്നതിൽ കസ്തൂർബ ഗാന്ധിക്കും മറ്റു സ്ത്രീകൾക്കും എതിർപ്പുണ്ടായിരുന്നു. അടുക്കള ഉപയോഗിക്കുന്നതിലും ഈ എതിർപ്പ് നിലനിന്നു. ഈ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടിയാണ് സബർമതിയുടെ തീരത്ത് ഇപ്പോൾ ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കണ്ടെത്തി ആശ്രമം ഇങ്ങോട്ടേക്ക് മാറ്റുന്നത്. ഒരു ശ്മശാനത്തിനും ജയിലിനും ഇടക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു സത്യാഗ്രഹിക്ക് സ്ഥിരമായി ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുമെന്ന് ഗാന്ധിജി തമാശയായി പറയാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് ആണ് ആശ്രമം സബർമതി തീരത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആശ്രമത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി കൃഷി, കന്നുകാലി വളർത്തൽ, നൂൽ നൂൽപ്പും നെയ്ത്തും മുതലായവ ആശ്രമത്തിന്റെ ചര്യകളിൽ ഗാന്ധിജി ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് പ്രസിദ്ധമായ ദണ്ഡിയാത്ര ആരംഭിച്ചത് ഇവിടെ നിന്നാണ്. ദണ്ഡിയാത്രയുടെ ആരംഭത്തോടൊപ്പം ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം മാത്രമേ താൻ ആശ്രമത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് ഗാന്ധിജി പ്രതിജ്ഞയെടുത്തു. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും അവിടേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് ആശ്രമം പിരിച്ചുവിടാൻ ഗാന്ധിജി തീരുമാനിച്ചു. പിന്നീട് കുറച്ചു കാലം ആശ്രമം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തടവറയായി ഉപയോഗിക്കപ്പെട്ടു. അതിനുശേഷം ഗാന്ധിജിയുടെ അനുയായികൾ ആശ്രമം ഏറ്റെടുത്ത് സംരക്ഷിച്ചു പോന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം Sabarmati Ashram ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ആശയങ്ങളുടെ മൂർത്ത പ്രതീകമായി മാറി. ലോകമെമ്പാടും ഗാന്ധിയൻ ആശയങ്ങൾ പ്രസരിപ്പിക്കുന്ന ഒരു കേന്ദ്രബിന്ദുവായി ആശ്രമം മാറി. ഇന്ന് ആശ്രമം ഗാന്ധിയൻ ആശയങ്ങളിലേക്ക് ആകൃഷ്ടരാവുന്നവർക്ക് പ്രചോദനമായും മാർഗനിർദ്ദേശിയായും പ്രവർത്തിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഗാന്ധിയൻ സ്മാരകങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ആശ്രമം. ഗാന്ധിയൻ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ ആശ്രമം ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഗാന്ധിയുമായി ബന്ധപ്പെട്ട എന്തും ഏതും ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ ആശ്രമം പ്രതിജ്ഞാബദ്ധമാണ്. ഗാന്ധിയൻ ചിന്തകളിൽ നടക്കുന്ന ഗവേഷണ ഫലങ്ങൾ ആശ്രമം പ്രസിദ്ധീകരിക്കാറുണ്ട്. പുതിയ തലമുറയ്ക്ക് ഗാന്ധിയൻ ആശയങ്ങൾ പകർന്നു നൽകുന്ന നിരവധി പ്രവർത്തനങ്ങൾക്ക് ആശ്രമം സൗകര്യമൊരുക്കുന്നു. ഗുജറാത്ത് സന്ദർശിക്കുന്നവർ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ലാത്ത ഒരു ഡെസ്റ്റിനേഷൻ ആണ് Sabarmati Ashram.
ये ये आए मुझे भी वो आए क्या क्या कहते हैं।
यहाँ तक तो पढ़ा नहीं जा रहा, पास में खड़े होके मोबाइल में तो पढ़ा जाएगा।
अरे ये आजकल भी आई हुई है यहाँ से।
आ जाओ।
हम्म, ये तो सही है।
आया नहीं।
കഴിഞ്ഞാ സൺസെറ്റ് കഴിഞ്ഞടാ, സൺസെറ്റ് കഴിഞ്ഞോ?
ഇനി നമ്മൾ ഇവിടുന്ന് വേറെ എവിടെയും പോകുന്നില്ലല്ലോ.
ഇവിടെ നിന്ന് വേറെ എവിടെ പോവാനാ?
അല്ല, എന്നാ ഞാൻ ഡ്രസ്സ് എനിക്ക് ഡ്രസ്സ് ഇവിടുന്ന് മാറിയിട്ട് പോകാൻ തന്നെ.
ഓക്കെ ഓക്കെ, ആ ടോയ്ലറ്റ് ഡ്രസ്സ് മാറ്റിയല്ലേ.
നേരത്തെ ഒരു അടിപൊളി സീനറി ഉണ്ട്.
അല്ല, ഷോപ്പിങ്ങിന് പോണ്ടാ?
ഈ ഈ പറവയില്ലേ,
ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഡ്രസ്സ് ഇട്ട് വെച്ചിട്ട് പ്രശ്നമില്ല,
ആണോ?
ഏ ഈ വെള്ളത്തിന്
ഫോട്ടോ എടുക്കുമ്പോ പ്രശ്നം.
ആ
തൊട്ടിട്ട് ഒരു ഒരു പത്ത് പതിനായിരം ഒരുമിച്ച് പറന്നു വരും.
ഓക്കെ ഓക്കെ, ഇതാ.
ഇവിടെ എത്ര മണി വരെ നിൽക്കാൻ വേണേ?
Thanks for watching. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.